വിശദമായ വാർത്തകളിലേക്ക്. കൊച്ചി കോർപ്പറേഷനിലെ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട യൂസർ ഫീസ് പിരിവിൽ വൻ ക്രമക്കേട്. സംഭവത്തിൽ സ്പെഷ്യൽ ഓഡിറ്റ് നടത്തണമെന്നാണ് വിജിലൻസ് ശുപാർശ. ക്രമക്കേടുണ്ടെന്ന പരാതിയിൽ വിജിലൻസ് മധ്യമേഖല DCP നടത്തിയ പ്രാഥമിക അന്വേഷണത്തെ തുടർന്നാണ് സ്പെഷ്യൽ ഓഡിറ്റിംഗിന് ശുപാർശ നൽകിയത്.
യൂസർ ഫീയുമായി ബന്ധപ്പെട്ട കോർപ്പറേഷനുണ്ടായ നഷ്ടം കണക്കാക്കാനും കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോയെന്ന് കണ്ടെത്താനുമാണ് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് സ്പെഷ്യൽ ഓഡിറ്റിംഗിന് ശുപാർശ നൽകിയിരിക്കുന്നത്. കോർപ്പറേഷനിലെ 17-ാം സർക്കിളിൽ നടത്തിയ അന്വേഷണത്തിൽ യൂസർ ഫീ പിരിവിൽ ക്രമക്കേടുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. യൂസർ ഫീ പിരിക്കുന്നത് പരിശോധിക്കാൻ കൃത്യമായ മോണിറ്ററിംഗ് സംവിധാനം കൊച്ചിൻ കോർപ്പറേഷന് ഇല്ല. 17-ാം സർക്കിളിലെ ചുമതലയുണ്ടായിരുന്ന ഹെൽത്ത് ഇൻസ്പെക്ടറും 3 ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും സ്ഥാപനങ്ങളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നതിന് വൻതുക ഈടാക്കുന്നു. എന്നാൽ കോർപ്പറേഷനിൽ നാമമാത്രമായ തുക മാത്രമാണ് അടയ്ക്കുന്നത് എന്നാണ് ആരോപണം. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന്റെ അടക്കം ചുമതലയുള്ള ആളാണ് 17-ാം സർക്കിളിന്റെ ഹെൽത്ത് ഇൻസ്പെക്ടർ. മുൻ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്ന സി പ്രസന്നൻ അടക്കമുള്ളവർക്കെതിരെ വിശദമായ അന്വേഷണമുണ്ടാകും. Kerala Vision News, Kochi.